ഹൈ ഓൾ, ഏവർക്കും വി പി കെ ലേണിങ്സിൻ്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ വുമൺ ഫയർമാൻ അല്ലേ, ഫയർ ഫയർ വുമൺ അല്ലെങ്കിൽ വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറുടെ പരീക്ഷയായിരുന്നു. എത്ര പേര് പരീക്ഷ എഴുതി, അതിൻ്റെ ആൻസർ കീയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എക്സാം എഴുതിയ ആളുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങളുടെ എങ്ങനെയുണ്ടായിരുന്നു ഓരോ സബ്ജക്റ്റും എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങൾക്ക് എത്ര മാർക്ക് നേടി എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നൂറ്റി അറുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ്. കൂടുതൽ സമയം കളയുന്നില്ല, നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കിടക്കാം. ഓൾറെഡി ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടാൻ കുറച്ച് ലേറ്റായി പോയി. ഓക്കെ ഓക്കെ നമുക്കാദ്യം മലയാളത്തിലെ ചോദ്യങ്ങൾ നോക്കാം. ഓക്കെ, ബാക്കിയുള്ള സബ്ജക്റ്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചല്പം കടുപ്പിച്ച ഒരു സബ്ജക്റ്റ് തന്നെയായിരുന്നു അല്ലേ മലയാളം എന്ന് പറയുന്നത്. മലയാളം നോക്കിക്കേടാ. ഓക്കെ, ആദ്യത്തെ ചോദ്യം നോക്കിക്കേ, തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം നോക്കിക്കേ. സന്ദർഭാനുസരണം വേണ്ടത് ആലോചിച്ച് പ്രവർത്തിക്കാൻ മനസ്സാന്നിധ്യവും പ്രാഗൽഭ്യവും ഉള്ള ഉള്ളവൻ എന്താണ് ഒറ്റപ്പദം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രത്യുൽപ്പന്നമതിയാണോ, പ്രത്യക്ഷവാദിയാണോ, പ്രത്യാർത്ഥിയാണോ, പ്രത്യുൽഗമനീയയാണോ? ഏതാ ആൻസർ വരുന്നത്? തൊണ്ണൂറ്റൊന്നിൻ്റെ ആൻസർ പെട്ടെന്ന് പറഞ്ഞിടാ, പെട്ടെന്ന് പറഞ്ഞ് ഏതാണ് സന്ദർഭാനുസരണം വേണ്ടത് ആലോചിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നത് ആരാണ്? പ്രത്യുൽപ്പന്നമതിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. ക്ലിയർ ആണോ? കിട്ടിയോ? ഓക്കെ, അടുത്ത് നോക്കാം രണ്ടാമത്തെ ചോദ്യം, തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം. ബാഹ്യമായി കരുത്തുറ്റതെന്നും പ്രതീതി ജനിപ്പിക്കുന്നതും എന്നാൽ നിരുപദ്രവകാരിയായത് സൂചിപ്പിക്കുന്ന ശൈലി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും കിട്ടിക്കാണുന്ന ഒരു ചോദ്യമായിരിക്കുമല്ലേ അത്? യെസ്. നാലും തുനിഞ്ഞ് നടക്കുക, രണ്ടറ്റ വേലയാണോ, മരീചാവിദ്യയാണോ, കടലാസുപുലിയാണോ? ഏതാ വരുന്നത്? ബാഹ്യമായി കരുത്തുറ്റതെന്ന് പ്രതീതി ജനിപ്പിക്കുന്നു എന്നാൽ നിരുപദ്രവകാരിയാണ് അല്ലേ? ചോദ്യത്തിൽ തന്നെ അല്ലെങ്കിൽ ഓപ്ഷനിൽ തന്നെ ഉണ്ട്. ഏതാണ്? കടലാസുപുലിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. കിട്ടിയല്ലോ അല്ലേ? എല്ലാവർക്കും കിട്ടിയല്ലോ? ഓക്കെ ഓക്കെ പ്രത്യക്ഷവാദി, പ്രത്യക്ഷവാദി അല്ല കേട്ടോ, ഓപ്ഷൻ എ ആണ്. ഓക്കെ, തൊണ്ണൂറ്റൊന്ന് ഓപ്ഷൻ എ തന്നെയാണ്. പ്രത്യക്ഷവാദി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അതെന്താണ്? നേരിട്ട് അനുഭവത്തിലൂടെ കിട്ടുന്ന അറിവിനെയൊക്കെ അല്ലേ പ്രത്യക്ഷവാദി എന്നുള്ള രീതിയിൽ പറയുന്നത്. ഓക്കെ, പ്രത്യാർത്ഥി എന്ന് പറഞ്ഞാൽ ശത്രുവാണ്. ഓക്കെ, ശത്രു അല്ലെങ്കിൽ എതിരാളി എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പോൾ തൊണ്ണൂറ്റി രണ്ട് ഡി ആണ്, കടലാസ് പുലിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം നോക്കിക്കേടാ. ഐഹികം എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഐഹികം? ഐഹികത്തിൻ്റെ എന്താണ്? പാരത്രികമാണ് അല്ലേ? ഐഹികം, പാരത്രികം. ഓക്കെ, ഈ രണ്ട് ചോദ്യങ്ങളാണ് കുറച്ചെങ്കിലും ഒരു ക്ലിയർ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റുന്ന ചോദ്യം എന്ന് പറയുന്നത്. തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ എ ആണ് ഐഹികം. ഓക്കെ, നാഗരികം, നാഗരികത്തിൻ്റെ വിപരീതം എന്താണ്? ഗ്രാമീണമാണ് അല്ലേ? ഗ്രാമീണം, ഗ്രാമീണം. അജ്ഞാതത്തിൻ്റെ വിപരീതം എന്താണ്? അജ്ഞാതത്തിൻ്റെ ജ്ഞാതം എന്നാണ് അല്ലേ? ജ്ഞാതം, അറിവ്. ഓക്കെ, then ശിഥിലം, ശിഥിലത്തിൻ്റെ എന്താണ്? ദൃഢമാണ്. ഓക്കെ, ദൃഢം. ഓക്കെ, അടുത്ത് നോക്കിക്കേ, തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം, ശരിയായ പദം ഏത്? അഭ്യസ്ത വിദ്യനാണ് ചോദിച്ചിരിക്കുന്നത്. അഭ്യസ്ത വിദ്യൻ്റെ ശരിയായ പദം ഏതാണ്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? പെട്ടെന്ന് പറഞ്ഞേടാ, ഏതാ വരുന്നത്? ഓപ്ഷൻ ബി ആണ്. ഓക്കെ, തൊണ്ണൂറ്റി മൂന്ന് അഭ്യസ്ത അല്ലേ, അഭ്യസ്ത തറയുടെ ത, അഭ്യസ്ത വിദ്യൻ ദ്യ എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്. ഓക്കെ, തൊണ്ണൂറ്റഞ്ചാമത്തെ ചോദ്യം നോക്കിക്കേ, ജനം എന്ന് എഴുതി ജനം എന്നുച്ചരിക്കുന്നു അല്ലേ. ഇവിടെ മുതൽ എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഗതി അങ്ങോട്ട് മാറിപ്പോവുകയാണ്. ഓക്കെ, നമ്മുടെ മലയാളം വരുന്ന അല്ലേ, Malayalam L P U P അല്ലെങ്കിൽ എച്ച് എസ് എസ് ടി ലെവലിലേക്കൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. സിലബസ് മാറിപ്പോയതാ തോന്നുന്നു അല്ലേ, ക്വസ്റ്റ്യൻ പേപ്പർ മാറി ഇതിലേക്ക് അപ്ലോഡ് ചെയ്തതാണെന്ന് തോന്നുന്നു. ഓക്കെ, നിങ്ങൾക്ക് തോന്നിയോടാ അങ്ങനെ? നോക്കിക്കേ, തൊണ്ണൂറ്റഞ്ചാമത്തെ ചോദ്യം, ജനം എന്നെഴുതി ജനം എന്നുച്ചരിക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ്? മൃദുവാണോ, വ്യഞ്ജനമാണോ, ഔദാസീന്യ ന്യായമാണോ, ദൃഢമാണോ? ഏതാ വരുന്നടാ? തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ആൻസർ പറഞ്ഞേ, ഏതാണ്? ജനം എന്നെഴുതി ജനം എന്ന് വായിക്കുന്നു, അല്ലെങ്കിൽ രവി എന്നെഴുതിയിട്ട് രവി എന്ന് വായിക്കുന്നു അല്ലേ. ജലം ജലം എന്നെഴുതിയിട്ട് ജലം എന്ന് വായിക്കുന്നു. ഏതാ വരുന്നത്? ഔദാസീന്യ ന്യായമാണ്. ഓക്കെ, ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. എന്തുകൊണ്ടെന്നൊന്നും നിങ്ങൾ പഠിക്കേണ്ട അല്ലേ, സിലബസ് അനുസരിച്ച് ശരിക്കും നമുക്ക് പി എസ് സി നമ്മുടെ ഒരു എന്താണ് ഈ ഒരു ഫയർമാൻ സി ഒ എന്നൊന്നും പറയുമ്പോൾ ഈ ഒരു ലെവലുള്ള ചോദ്യങ്ങളൊന്നും അല്ലെങ്കിൽ സാധാരണ പി എസ് സി പരീക്ഷകൾ പോലും ഇതൊന്നും നമുക്ക് പഠിക്കേണ്ടതില്ല. ഓക്കെ, അത് നോക്കിക്കേ, തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം നോക്കിക്കേ, ഡ്രൈവറുടെ അശ്രദ്ധ മൂലം തീവണ്ടി മറിഞ്ഞു, ഈ വാക്യത്തിലെ വിഭക്തി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ വരുന്നത്? സംബന്ധിക വിഭക്തിയാണോ, സമാസ വിഭക്തിയാണോ, സംയോജിക വിഭക്തിയാണോ, മിശ്ര വിഭക്തിയാണോ? ഏതാ വരുന്നത്? തൊണ്ണൂറ്റിയാറിൻ്റെ ആൻസർ പറഞ്ഞേ. തൊണ്ണൂറ്റിയാറിൻ്റെ ആൻസർ എന്താ വരുന്നത്? തൊണ്ണൂറ്റിയാറിൻ്റെ ആൻസർ ഓക്കെ, തൊണ്ണൂറ്റിയാറിൻ്റെ ആൻസർ ഏതാണ്? സംബന്ധിക വിഭക്തിയാണ് അല്ലെ, സംബന്ധിക വിഭക്തിയാണ്, ഓപ്ഷൻ എ ആണ്. പക്ഷേ ഞാൻ ഇവിടെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ രണ്ട് രണ്ട് വിഭക്തി വരുന്നുണ്ട് അല്ലേ, ഡ്രൈവറുടെ ഇതുപോലെ അശ്രദ്ധ മൂലം. ഓക്കെ, രണ്ട് വിഭക്തിയും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? സംബന്ധിക വിഭക്തിയും പറയുന്നുണ്ട്, അതുപോലെ തന്നെ എന്താണ് ഡ്രൈവറുടെ ഉടെ എന്ന് പറയുമ്പോൾ സംബന്ധിക വിഭക്തി വരും, അല്ലെങ്കിൽ സമാസ വിഭക്തി ഇവിടെ ശ്രദ്ധ മൂലം എന്ന് പറയുമ്പോൾ എന്താണ് സമാസ വിഭക്തിയും ആൻസറായിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഓപ്ഷൻ എയോ ബിയോ ആയിരിക്കാം. ഓക്കെ, ആൻസർ നമുക്ക് പ്രൊവിഷണൽ അല്ലെങ്കിൽ ഫൈനൽ ആൻസർ കീ വരുമ്പോൾ മാത്രമേ ഇത് പറയാൻ പറ്റൂ. അത് വന്നിട്ടും കാര്യമില്ല, എന്താണ് ഫൈനൽ ആൻസർ കീ വരുമ്പോൾ ഈ ചോദ്യം ഡിലീറ്റായി പോകും. ഓക്കെ, അല്ലെങ്കിൽ എന്താണ് ഇവിടെ ചോദ്യകർത്താവ് ഡ്രൈവറുടെ ഇവിടെയൊരു ഒരു ബാറ് അല്ലെങ്കിൽ അശ്രദ്ധ മൂലം ഈ ഭാഗത്തോ ഒരു ബാറ് വരച്ചിട്ട് ഈ വാക്യത്തിൻ്റെ വിഭക്തി എന്ന് ചോദിക്കണമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ഓക്കെ കറക്റ്റാണ്, ഡ്രൈവറുടെ ഉണ്ട്. ഓക്കെ, അശ്രദ്ധ മൂലം അല്ലേ, ഇവിടെ കണ്ടോ അശ്രദ്ധ മൂലം, അത് സമാസ വിഭക്തിയിലും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഡ്രൈവറുടെ സംബന്ധിക എന്ന് മാത്രം പറയാൻ പറ്റില്ല, സമാസ വിഭക്തിയും വരും. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ ഓർ ബി ആണ് വരേണ്ടത്. ഓക്കെ, അടുത്ത നോക്കിക്കേ, തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം, ശൗരി എന്ന് പറയുന്നത് ശൗരസേനൻ്റെ വംശത്തിൽ ജനിച്ചവനെന്നാണ്. അതിൻ്റെ സമാസമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? പ്രതിഗ്രാഹിക തൽപുരുഷനാണോ, സംബന്ധിക തൽപുരുഷനാണോ, കർമ്മധാരായനാണോ, ബഹുവ്രീഹിയാണോ? ബഹുവ്രീഹിയാണോ? ഏതാ വരുന്നത്? തൊണ്ണൂറ്റി ഏഴിൻ്റെ ആൻസർ പറഞ്ഞേടാ. ഏതാ വരുന്നത്? ബഹുവ്രീഹിയാണ് അല്ലേ? ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, ബാക്കിയുള്ള ചോദ്യങ്ങൾ നോക്കാം. അതിനു മുമ്പായിട്ട് മലയാളം എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത്? അതെ, എനിക്കും തോന്നിയത് അത് തന്നെ കേട്ടോ. ഇതൊരിക്കലും നമുക്കൊരു സി ഒ അല്ലെങ്കിൽ ഒരു ഡിഗ്രി ലെവൽ ചോദ്യങ്ങളിൽ പോലും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ഉൾപ്പെടുത്തരുത്. ഇതൊരു ചതിയാണ്, പി എസ് സിയുടെ ഒരു ചതിയാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യങ്ങൾ എന്നിരുന്നാലും നമുക്ക് ബാക്കിയുള്ള അടുത്ത ആൻസേഴ്സ് കൂടി ഒന്ന് നോക്കാം. ഓക്കെ, അതിനു മുമ്പായിട്ട് സെഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള സബ്ജക്റ്റുകളൊക്കെ ഉടനെ തന്നെ വരുന്ന കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ cut off, provisional answer key, കൂടുതൽ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അടുത്ത് നോക്കിക്കേ, തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, അക്രതു എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വളവില്ലാത്ത, ബുദ്ധിയില്ലാത്ത, ആകൃതിയില്ലാത്ത, ഭംഗിയില്ലാത്ത. ഏതാ വരുന്നത്? അക്രതു. അക്രതു അല്ലേ? ഇതും എന്താണ്? അധികം കേട്ട് കേൾവിയില്ലാത്ത ഒരു ചോദ്യം തന്നെയാണ്. നമ്മുടെ സാധാരണ പി എസ് സി അപേക്ഷിച്ച് നോക്കുമ്പോൾ കേട്ട് കേൾവിയില്ലാത്തതാണ്. ഏതാണ് അക്രതു എന്ന് പറഞ്ഞാൽ എന്താ വരുന്നത്? അക്രതു എന്ന് പറഞ്ഞാൽ എന്താ വരുന്നത്? ബുദ്ധിയില്ലാത്ത. ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, തൊണ്ണൂറ്റിയെട്ട് ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി ഒമ്പത് നോക്കിക്കേ, അവളുടെ പേന കളഞ്ഞുപോയി. ഈ വാക്യത്തിലെ പോയി എന്ന പ്രയോഗത്തിൻ്റെ പ്രത്യേകത എന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? കൃത്താണോ, അനുപ്രയോഗമാണോ, പ്രാക് പ്രയോഗമാണോ, തദ്ധിതമാണോ? ഏതാ വരുന്നത്? തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ആൻസർ ഏതാടാ? അനുപ്രയോഗമാണ്. ഓക്കെ, അവളുടെ പേന കളഞ്ഞു പോയി, പോയി എന്നുള്ളത് അനുപ്രയോഗമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, അടുത്ത അവസാനത്തെ ചോദ്യം, നൂറാമത്തെ ചോദ്യം നോക്കിക്കടാ. സഖാവ് എന്നതിൻ്റെ സ്ത്രീലിംഗം അല്ലേ? വീണ്ടും ഒരു സാധാരണ രീതിയിലുള്ളൊരു ചോദ്യം. ഏതാണ് സഖാവ് എന്നതിൻ്റെ സ്ത്രീലിംഗം? സഖാവിയാണോ, സാമന്തയാണോ, സഖിയാണോ, സഹപാഠിനിയാണോ? ഏതാണ്? സഖിയാണ് അല്ലേ? ഓപ്ഷൻ സി ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് മലയാളത്തിലെ ചോദ്യങ്ങളെന്ന് പറയുന്നത്. പെട്ടെന്ന് നമുക്കൊന്നുകൂടി നോക്കാം. ഏതാണ് സന്ദർഭാനുസരണം വേണ്ടത് ആലോചിച്ച് പ്രവർത്തിക്കാൻ മനസ്സാന്നിധ്യവും പ്രാഗൽഭ്യവുമുള്ള ആരാണ്? പ്രത്യുൽപ്പന്നമതിയാണ്. ഓപ്ഷൻ എ ആണ്. തൊണ്ണൂറ്റിരണ്ട് എന്ന് പറയുന്നത് ബാഹ്യമായി കരുത്തുറ്റവനെന്ന് പ്രതീതി ജനിപ്പിക്കുക എന്നാൽ നിരുപദ്രവകാരിയാണെന്നും ശൈലി ഏതാണ്? കടലാസ് പുലിയാണ്. ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി മൂന്ന് ഐഹികം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? ഓപ്ഷൻ എ പാരത്രികമാണ്. തൊണ്ണൂറ്റിനാല് ശരിയായ പദം അഭ്യസ്തവിദ്യൻ, ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. തൊണ്ണൂറ്റഞ്ച് ജനം എന്നെഴുതി ജനം എന്ന് വായിക്കുന്നത് ഏതാണ്? ഔദാസീനിയ ന്യായമാണ്. ഓക്കെ, ജലം, അതുപോലെ തന്നെ രവി എന്നൊക്കെ വായിക്കുന്നത് അല്ലേ. തൊണ്ണൂറ്റിയാറ് ഡ്രൈവറുടെ അശ്രദ്ധ മൂലം വണ്ടി മറിഞ്ഞു അല്ലേ. ഈ ചോദ്യം എന്താണ്? ഡിലീഷന് പോവേണ്ട ചോദ്യമാണ് തൊണ്ണൂറ്റാറ് എന്ന് പറയുന്നത്. ഡ്രൈവറുടെ, ഉടേ അല്ലെങ്കിൽ ൻ്റെ എന്നൊക്കെ പറയുമ്പോൾ അവിടെ എന്താണ്? സം സംബന്ധിക വിഭക്തി വരുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്താണ്? അശ്രദ്ധ മൂലം എന്ന് കാണുമ്പോൾ എന്താണ്? സമാസ വിഭക്തിയും വരും. അപ്പോൾ ഈ ഒരു ചോദ്യം ഡിലീഷനിൽ പോകേണ്ട ചോദ്യമാണ്. ഓക്കെ, തൊണ്ണൂറ്റിയാറ്. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം, എ ഓർ ബി വരാട്ടോ. തൊണ്ണൂറ്റിയാറ് എ ഓർ ബി വരാം, ചോദ്യം തെറ്റാണ്. ഓക്കെ, തെറ്റാണെന്നല്ല, രണ്ട് ഉത്തരങ്ങൾ അതിലുണ്ട്. ഓക്കെ, തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, ശൗരി ശൗരസേ ശൂരസേനൻ്റെ വംശത്തിൽ ജനിച്ചവൾ എന്നതിൻ്റെ സമാസം ഏതാണ്? ബഹുവ്രീഹിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. തൊണ്ണൂറ്റിയെട്ട്, അക്രതു എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ ബി ആണ്, ബുദ്ധിയില്ലാത്തതാണ്. തൊണ്ണൂറ്റിയൊമ്പത്, അവളുടെ പേന കളഞ്ഞു പോയി, പോയി എന്ന് പറയുന്നത് അനുപ്രയോഗമാണ്. ഓപ്ഷൻ ബി ആണ്. സഖാവ് എന്നതിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? ഓപ്ഷൻ സി ആണ്, സഖിയാണ്. ഓക്കെ, അപ്പോൾ മലയാളത്തിലെ പത്ത് ചോദ്യങ്ങൾ അല്ലേ, എന്താണ് ടഫായിരുന്നോ സുഖമായിരുന്നോ എന്നൊന്നും ചോദിക്കുന്നില്ല, ടഫ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ പത്ത് മാർക്കിൽ എത്ര നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയുക. ഓക്കെ, ഒരു ആറ് മാർക്ക് കിട്ടിയാൽ തന്നെ എന്താണ് ലക്കാണെന്ന് കരുതിക്കോളൂ കേട്ടോ. ഈ ഒരു പരീക്ഷയുടെ ഒരു ലെവലിനെ വെച്ച് നോക്കുമ്പോൾ ഒരു ആറ് മാർക്ക് കിട്ടിയാൽ തന്നെ നിങ്ങളുടെ ലക്കാണ് എന്ന് കരുതുക. ഓക്കെ, അപ്പോൾ എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ള സബ്ജക്റ്റുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രൊവിഷണൽ ആൻസർ കീ വരുമ്പോഴും നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ കട്ട് ഓഫ്, ഈ ഒരു പരീക്ഷയുടെ ഏകദേശ കട്ട് ഓഫ് നമ്മളെ ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സെഷൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാനും മറക്കല്ലേ. എല്ലാവർക്കും thank you. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊരിക്കലും ലെവൽ മാറിയെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇത് ചിലപ്പോൾ എന്താണ്, ഒന്നെങ്കിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയതാണ്, അല്ലെങ്കിൽ സിലബസ് മാറി അപ്ലോഡ് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും തെറ്റുകളായിരിക്കും ഈ ഒരു സംഭവത്തിൽ നടന്നത്. പക്ഷേ പരീക്ഷകളുടെ ലെവല് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. സോ മലയാളത്തിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് നേടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാളത്തിൻ്റെ കോഴ്സിലേക്ക്, പെയ്ഡ് കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിലേക്ക് ഒരു ഹായ് അയച്ച് മലയാളം എന്ന് സെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ നമ്മുടെ പെയ്ഡ് ബാച്ച് നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും. ഇംഗ്ലീഷ് മലയാളം, അതുപോലെ തന്നെ മലയാളം ഒറ്റയ്ക്കുള്ളത്, അതുപോലെ തന്നെ Malayalam English, current affair Malayalam English തുടങ്ങിയ കോംബോ ബാച്ചുകളും നമ്മൾ ഈ ഒരു വീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് താഴെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കാണാവുന്ന ആ ഒരു WhatsApp നമ്പറിലേക്ക് ഒരു ഹൈ അയച്ചിട്ട് നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ഏത് സബ്ജക്റ്റാണോ വേണ്ടത് എന്നുള്ളത് അയച്ചാൽ ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പഠിച്ചു പോകാവുന്നതാണ്. നല്ല മാർക്ക് എന്തായാലും നേടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you.